നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഈ കലം ഒന്ന് വൃത്തിയാക്കാൻ പോവുകയാണ്. വൈഫിന് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് കൊണ്ടുപോകാനുള്ള കലമാണ്. അപ്പോൾ ഇത് വൃത്തിയാക്കാൻ നോക്കിയപ്പം സ്ക്രബ്ബറിട്ട് പിടിച്ചിട്ട് നല്ലപോലെ വൃത്തിയാവുന്നില്ല. അപ്പോൾ അതിനുള്ള ഒരു ചെറിയൊരു പരിപാടിയാണ് ചെയ്യാൻ പോകുന്നത്. ഇതുപോലെ ഡപ്പ എടുക്കുക, ഇതിൽ കുറച്ച് വിമ്മിൻ്റെ ലിക്വിഡ് ഒഴിക്കുക, വിമ്മിൻ്റെ ലിക്വിഡ് ഒഴിക്കുക. അതിനുശേഷം നാരങ്ങ ഉണ്ടോ, നാരങ്ങ പിഴിഞ്ഞെടുക്കുക, ഇങ്ങനെ ഒഴിക്കുക. വൈഫിനോട് കഴുകാൻ പറഞ്ഞപ്പോൾ വൈഫിന് വൃത്തിയാവുന്നില്ല കഴുകിയിട്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെയുള്ളൊരു പരിപാടി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടണമെങ്കിൽ ഉപകാരപ്പെടട്ടെ. അതിനുശേഷം ഉപയോഗിച്ച് ഞാൻ ഇങ്ങനെ നല്ലതുപോലെ നല്ലതുപോലെ ദാ ഇങ്ങനെ തേച്ച് കൊടുക്കുമ്പോൾ കണ്ടോ ഇളകി വരുന്നത് കണ്ടോ, കരി കണ്ടോ ഗൈസ്, ഇളകി വരുന്നത് കണ്ടോ? ഇതുപോലെ തേച്ച് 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 ഇളക്കണം. സുഖമായിട്ട് ഇളകി വരുന്നുണ്ട്. നോക്കിയേ, നല്ലതുപോലെ ഇളകി വരുന്നുണ്ട്. ഇത് നല്ലതുപോലെ ഇളക്കാനുള്ള പരിപാടി എനിക്കറിയാമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഉടനെ വൈഫ് അതിലോട്ട് കയറി പിടിച്ച് എങ്കിലും ഒന്ന് ചെയ്ത് കാണിച്ചു തരാൻ പറഞ്ഞു. എന്തൊരു ചെയ്യാൻ ആണ് ഗൈസ്. ഇത് വെളുത്തോണ്ടിരിക്കുകയാണ്. ഒരു സ്റ്റെപ്പ് കഴുകി കളഞ്ഞു. അതുകൊണ്ടോ നോക്കിയേ, നല്ല ഭംഗിയായി വെളുത്ത് വെളുത്ത് വരികയാണ്. ഇപ്പം അത് കഴിഞ്ഞിട്ട് ഇതുണ്ട്, അങ്ങനെ വെളുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ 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 ആ നല്ല പുതിയ കലം പോലെ ആയി. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നിങ്ങളും ഇങ്ങനെയൊക്കെ ചെയ്യുക. കലം നല്ല വൃത്തിയായിട്ടുണ്ട്, പുതിയതുപോലെ ആയിട്ടുണ്ട്. നോക്കിയേ. ഇനി നെക്സ്റ്റ് ഇതാണ്. ഇത് മോക്ക് താലപ്പൊലിയുണ്ട്. അപ്പോൾ താലപ്പൊലിയുടെ തട്ടത്തിൽ വെക്കാനാണ്. ഓക്കെ, ലക്ഷ്മി വിളക്ക് തേച്ചോണ്ടിരിക്കുകയാണ്. നല്ലതുപോലെ വെളുത്ത് വരുന്നുണ്ട്. ഇനി ഇതാ ഇവിടെ ഉണ്ട്. നല്ലതുപോലെ കണ്ടോ, നല്ല ക്ലാവ് പിടിച്ചിരിക്കുക. ഇവിടെ ഇട്ട് നമ്മൾ നല്ലതുപോലെ ഇങ്ങനെ ശക്തിയായി തേക്കണം. ഭംഗിയായിട്ട് വരുന്നുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ലിക്വിഡും കൂടെ ഒന്ന് മുക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, ഈ സ്ക്രബ്ബറിൽ മാക്സിമം അഴുക്കായി കഴിയുമ്പോൾ ജസ്റ്റ് അതൊന്ന് സ്ക്രബ്ബറൊന്ന് കഴുകി കൊടുക്കുക. അതിനുശേഷം ലിക്വിഡ് തേച്ച് വീണ്ടും തേക്കുക. നമ്മുടെ ലക്ഷ്മി വിളക്ക് ദാ പുതിയത് കണക്കായിട്ടുണ്ട് കണ്ടോ, നല്ല ഭംഗിയായിട്ടുണ്ട്. അതുപോലെ കലവും അതുപോലെ വൃത്തിയായിട്ടുണ്ട്. ഏഴ് വർഷം പഴക്കമുള്ള കലമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ നിങ്ങൾ? ഏഴ് വർഷം പഴക്കമുണ്ട്.